Science Drops ഇലേക്ക് സ്വാഗതം. ഡോൾഫിൻസ് നോസ് വ്യൂ പോയിന്റിലെ കാഴ്ചകളിലൂടെ. തമിഴ്നാട്ടിലുള്ള കുന്നൂരിൽ നിന്ന് 12 കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് 5090 അടി ഉയരമുള്ള സ്ഥലം, അതായത് 1550 മീറ്റർ ഉയരം. വ്യൂ പോയിന്റിലെ വാഹനങ്ങളുടെ പാർക്കിംഗ് ഏരിയയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. തേയിലത്തോട്ടത്തിനിടയിലാണ് പാർക്കിംഗ് ഏരിയ ഉള്ളത്. സഞ്ചാരികളുടെ പ്രിയപ്പെട്ട മറ്റൊരു സ്ഥലമാണ് ഇത്. വാഹനങ്ങൾക്ക് നിർത്താൻ പ്രത്യേകം സ്ഥലമൊന്നുമില്ല. റോഡിൻ്റെ ഇരുവശങ്ങളിലുമായി നിർത്തിയിടണം. ഡോൾഫിൻസ് നോസ് എന്നെഴുതിയ ഒരു ബോർഡ് വഴിയരികിൽ കാണാം. വ്യൂ പോയിന്റിലേക്ക് അല്പദൂരം കൂടി നടക്കണം. സന്ദർശകരെ പ്രതീക്ഷിച്ചിരിക്കുന്ന കുറച്ച് കടകൾ ഇവിടെയും കാണാം. ഇവിടുത്തെ ബോർഡിൽ ഡോൾഫിൻ നോസ് വ്യൂ പോയിന്റ് എന്നാണ് എഴുതിയിട്ടുള്ളത്. ഇനി ടിക്കറ്റ് എടുക്കാം. മുതിർന്നവർക്ക് 30 രൂപയും കുട്ടികൾക്ക് 10 രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. ടിക്കറ്റ് എടുത്ത് വ്യൂ പോയിന്റിലേക്ക് നടന്നു. ഇവിടെ നിന്നുള്ള കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാം. അകലെയായി ഒരു വെള്ളച്ചാട്ടം കാണുന്നില്ലേ? ഇതാണ് കാതറിൻ വാട്ടർഫാൾസ്.
നമ്മൾ എത്ര ഉയരത്തിലാണ് നിൽക്കുന്നതെന്ന് ഇവിടെ നിന്ന് നേരിട്ട് നോക്കുമ്പോൾ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. വളരെ അകലെയുള്ള പല പട്ടണങ്ങളും ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. ഇവിടെ നിന്ന് അല്പം കൂടി ഉയർന്ന ഒരു സ്ഥലത്തേക്ക് പോകാം. വാനരന്മാർ അവരുടെ കളികൾ തുടരുകയാണ്. താഴെ നിന്ന് കണ്ട കാഴ്ചകൾ മുകളിൽ നിന്ന് കാണുമ്പോൾ വളരെ വ്യത്യസ്തമായ ഒരനുഭവമാണ് ലഭിക്കുന്നത്. ഇവിടെ നിന്ന് 28 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ ആ വെള്ളച്ചാട്ടത്തിൻ്റെ സമീപത്തായി എത്താം. കോത്തഗിരി എന്ന സ്ഥലത്താണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്.
പ്രകൃതിയൊരുക്കിയ മനോഹര ദൃശ്യങ്ങൾ നേരിൽ കണ്ട് ആസ്വദിക്കൂ. പുതിയ വീഡിയോ ഉടനെ എത്തുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നന്ദി.